ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കഷ്ണങ്ങളൊന്നും ഇല്ലാതെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് എങ്ങനെ ഒരു മോരുകറി തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സി ജാറിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കാ ടീസ്പൂൺ ജീരകവും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി കറി തയ്യാറാക്കാൻ വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയ കഷ്ണങ്ങളാട്ടോ എടുത്തേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ഉലുവയും കടുകും ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ സെപ്പറേറ്റ് കടുക് പൊട്ടിച്ചൊഴിച്ചാലും മതി. അപ്പോൾ ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു കറിക്ക്. നല്ല കഷ്ണങ്ങളൊന്നും ഇല്ല ഇല്ലാതെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് ഈ ഒരു കറി കഴിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോ അതുപോലെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പച്ചമുളകും അതുപോലെ രണ്ട് ഉണക്കമുളകും മുറിച്ച് ഇട്ടും കൂടെ കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഉള്ളിയുടെയൊക്കെ ഒന്ന് കളറൊന്ന് ചെറുതായിട്ട് മാറി വരുന്നോടം വരെ നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇവിടെ ഉള്ളിയുടെ കളറൊക്കെ ഇവിടെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ, കൂട്ടി വെക്കരുത്. നമ്മുടെ അരപ്പ് തയ്യാറാക്കിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ അരപ്പൊന്ന് തിളയ്ക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അരപ്പൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കിയിട്ട് ചൂട് പോയിട്ട് വേണം നമ്മൾ മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ചിരിക്കുന്ന തൈരും കൂടി ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ തണുപ്പൊക്കെ മാറിയപ്പോൾ ഞാനിവിടെ തൈര് അടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നാലും ചെറിയ ചൂടുണ്ടാകും ചട്ടിക്ക്, അതുകൊണ്ട് നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുകും കൂടി താളിച്ചൊഴിക്കുമ്പോൾ നല്ല ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് കഷ്ണങ്ങളൊന്നും ഇല്ലാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മോരുകറി തയ്യാറാക്കി എടുക്കാൻ പറ്റുവേ. അപ്പോൾ നിങ്ങളാരും ഇങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.